തിരുവനന്തപുരം ശിശുക്ഷേമ സമിതിയിലെ ആയ നിയമനങ്ങളിൽ CPM ഇടപെടൽ. ആയമാർ ഉൾപ്പെടെയുള്ളവരുടെ നിയമനങ്ങളിൽ CPM നേതാക്കളുടെ ഇടപെടൽ വ്യാപകം. LC secretary, 3 LC അംഗങ്ങൾ, 2 ബ്രാഞ്ച് സെക്രട്ടറിമാർ എന്നിവർ നിയമനം നേടിയിട്ടുണ്ട്. കുട്ടിയോട് മോശമായി പെരുമാറിയെന്ന് സ്ഥിരീകരിച്ചയാളും ഭരണസമിതിയിലെ അംഗമാണ്. എസ് ശാലിനി ചേരുന്നു. ശാലിനി, ശിശുക്ഷേമ സമിതിയിലെ നിയമനങ്ങളെല്ലാം CPM-ന്റെ ഒത്താശയോടുകൂടിയാണ്, അല്ലെങ്കിൽ CPM-ന്റെ ശക്തമായ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഇതിലെ ഭരണസമിതിയിലെ CPM അംഗങ്ങളുടെ എണ്ണം നോക്കിയാൽ തന്നെ മനസ്സിലാകുന്നത്. LC secretary, 3 LC അംഗങ്ങൾ, 2 ബ്രാഞ്ച് സെക്രട്ടറിമാർ എന്നിങ്ങനെയാണ് ഇതിൽ നിയമനം നേടിയിരിക്കുന്നത്. നമുക്കറിയാം, കുട്ടിയോട് മോശമായി പെരുമാറിയ ആയമാർ അടക്കം അവർക്കെതിരെയുള്ള നടപടികൾ വേണമെന്ന് സമൂഹത്തിൽ ശക്തമായ ഒരു നിർദ്ദേശം ഉയരുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ഈ CPM അനുകൂല ആൾക്കാരാണിത് ഭരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാകുന്നത്.
രോഹിണി, അത് തന്നെയാണ് കാര്യമായ രീതിയിൽ ഈ കരാർ നിയമനങ്ങളാണ് ദിവസവേതന അടിസ്ഥാനത്തിലടക്കം നടന്ന പല നിയമനങ്ങളും അത് പാർട്ടിയുടെ തന്നിഷ്ടപ്രകാരം നടന്ന നിയമനങ്ങളാണ് എന്നുള്ള തെളിവുകളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. 2.5 വയസ്സുകാരിക്ക് നേരെ ഇത്തരത്തിലൊരു വലിയ അതിക്രമം ഒരു ശിക്ഷേമ സമിതിയിൽ നടന്നിട്ടും കാര്യമായ നടപടികൾ ആദ്യഘട്ടങ്ങളിൽ സ്വീകരിക്കാനോ അല്ലെങ്കിൽ അവർക്കെതിരെ കൃത്യമായ നടപടികളിലേക്ക് കടക്കാനോ ശിശുക്ഷേമ സമിതി ആദ്യഘട്ടങ്ങളിൽ കടന്നിരുന്നില്ല. പിന്നീട് വലിയ രീതിയിൽ വാർത്തയായപ്പോഴൊക്കെയാണ് അത് നടപടിയിലേക്ക് കടക്കുകയും കേസിലേക്കും ഒക്കെ ഇപ്പം തന്നെ പോവുകയും ചെയ്തിട്ടുള്ളത്. ഈ ഘട്ടത്തിൽ കൂടിയാണ് രാഷ്ട്രീയ നിയമനങ്ങൾ പല മേഖലയിലുമുള്ളത് മറനീക്കി പുറത്തു വരുന്നത്. നമ്മൾ കണ്ടിട്ടുണ്ട്, 1ഉം 2ഉം പിണറായി സർക്കാരിന്റെ കാലത്ത് പല ഘട്ടങ്ങളിൽ പല രീതിയിൽ ഇത്തരത്തിലുള്ള നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. ഇഷ്ടക്കാരെ തിരികെ കയറ്റാൻ, പാർട്ടി നിയമനങ്ങൾ നടത്താൻ, ഒപ്പം തന്നെ ബന്ധു നിയമനം നടത്താൻ പിണറായി സർക്കാരും ഒപ്പം തന്നെ അവർക്കൊപ്പമുള്ളവരും നടത്തുന്ന വ്യഗ്രത സമാനമായ നിലപാട് അല്ലെങ്കിൽ സമാനമായ രീതിയിൽ തന്നെയാണ് ശിശുക്ഷേമ സമിതിയിലെ നിയമനങ്ങളും വഴിവിട്ട രീതിയിൽ നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതിൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരടക്കമുള്ളവർ കാര്യമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. പല നിയമനങ്ങളും LC സെക്രട്ടറിമാരുടെ ഇഷ്ടത്തോടെയും ഒപ്പം തന്നെ അവരുടെ അറിവോടെയും അവരുടെ ലെറ്ററുകൾ നൽകിയുമാണ് നടന്നിട്ടുള്ളത് എന്നുള്ള വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. അതിൽ 3 ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, 2 ബ്രാഞ്ച് സെക്രട്ടറിമാരടക്കമുള്ളവരും നിയമനം നേടിയവരിലുണ്ട് എന്നുള്ളതാണ്. ഇവരുടെ ഇഷ്ടക്കാരടക്കമുള്ളവരും ഇവരടക്കമുള്ളവരും ഈ ശിശുക്ഷേമ സമിതിയിലെ അംഗങ്ങളും പല ജോലി തസ്തികയിലേക്കടക്കം നിയമിച്ചവരുമാണ് എന്നുള്ള ഗുരുതരമായിട്ടുള്ള കണ്ടെത്തലുകളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. ഒപ്പം തന്നെ കുട്ടിയോട് മോശമായി പെരുമാറിയ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മോശം പെരുമാറ്റം പല കുട്ടികളോടും, ഈ ഒരു കുട്ടിയോട് മാത്രമല്ല പല കുട്ടികളോടും നടത്തിയിട്ടുള്ള വ്യക്തി, അത് പാർട്ടി സ്ഥിരീകരിച്ച ആൾ ഭരണസമിതിയിൽ കൂടി ഉണ്ട് എന്നുള്ള കണ്ടെത്തലും ഈ ഘട്ടത്തിൽ പുറത്തു വരികയാണ്. ഒരുപക്ഷെ ഇത്തരത്തിൽ കുട്ടികളെ നോക്കാൻ അറിയാത്ത അല്ലെങ്കിൽ കുട്ടികളുമായി യാതൊരു രീതിയിലുള്ള സമ്പർക്കവും ഇല്ലാത്ത തികച്ചും പാർട്ടി നിയമനങ്ങളും പാർട്ടിക്കാർക്കും ഒപ്പം തന്നെ പാർട്ടി നേതാക്കന്മാരുടെ ഭാര്യമാരെയും തിരികെ കയറ്റാനുള്ള കേന്ദ്രമായി ശിക്ഷേമ സമിതി മാറുന്നുണ്ട് എന്നുള്ള വിമർശനമാണ് ഈ ഘട്ടത്തിൽ ഉയരുകയും ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ കുഞ്ഞു കുട്ടിയോട് അതിക്രമം നടത്തിയതിനും ആ കുട്ടിയുടെ കുട്ടിയുടെ ജനനേന്ദ്രിയത്തിലടക്കം പരിക്കുകളും മുറിവുകളും ഏൽപ്പിച്ച വ്യക്തികൾക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ശിശുക്ഷേമ സമിതി ആസ്ഥാനത്തേക്ക് നടന്നത്. ഇവർക്കെതിരെ കൃത്യമായ നടപടി ഉണ്ടാകണം, പോലീസ് അന്വേഷണം പേരിലേക്ക് മാത്രം ഒതുങ്ങരുത് എന്നുള്ളൊരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് യുവജന സംഘടനകളും മഹിളാ സംഘടനകളും അടക്കമുള്ളവർ പ്രതിഷേധം നടത്തിയിരുന്നു. സമാനമായി ഈ നിയമന കാര്യത്തിലും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഈ ഘട്ടത്തിൽ ഉയരുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ 3 പ്രതികൾക്കുമെതിരെ കസ്റ്റഡി അപേക്ഷ നൽകാൻ തിരുവനന്തപുരം മ്യൂസിയം പോലീസ് ഒരുങ്ങുകയാണ്. 3 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വേണം, വിശദമായി ചോദ്യം ചെയ്യണം എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് കോടതിയിൽ സമർപ്പിക്കും. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള രാഷ്ട്രീയ നിയമനങ്ങൾ കൂടി മറനീക്കി പുറത്തേക്ക് വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തായാലും വ്യാപക പ്രതിഷേധം ഒരു ഭാഗത്ത് ഉയരുമ്പോഴും ഇത്തരക്കാരെ സംരക്ഷിക്കാനും ഇത്തരക്കാരെ നിയമിക്കാനുമുള്ള വ്യഗ്രത CPM കാട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ സ്കൂളുകളിലേക്കും ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള കുഞ്ഞു കുട്ടികളെ പാർപ്പിക്കുന്ന ശിശുക്ഷേമ സമിതിയിലേക്കും ഒക്കെ തന്നെ കരാർ നിയമനങ്ങൾ അടക്കം നടക്കുമ്പോൾ അല്ലെങ്കിൽ സ്ഥിര നിയമനങ്ങൾ നടക്കുമ്പോൾ അവരുടെ യോഗ്യതകളടക്കം കാര്യമായി പരിശോധിക്കാറുണ്ട്. അതുപോലെ തന്നെ കുട്ടികളെ അവർ എത്രത്തോളം നോക്കും, കുട്ടികളെ നോക്കിയുള്ള പരിചയമുണ്ടോ, അവരുടെ പ്രായം, ഇതൊക്കെ പരിഗണിച്ചുകൊണ്ടായിരിക്കും നിയമനങ്ങൾ നടക്കുക. പക്ഷേ ഇവിടെ നിയമനങ്ങൾ നടന്നത് പലതും പാർട്ടി സെക്രട്ടറിയുടെ കത്തും ഒപ്പം തന്നെ ലോക്കൽ സെക്രട്ടറിമാരുടെ കത്തിലുമാണ് എന്നുള്ള ഗുരുതരമായിട്ടുള്ള കണ്ടെത്തലാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. അതിൽ വിശദീകരണം നൽകാൻ സർക്കാർ തയ്യാറാകേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഈ ശിശുക്ഷേമ സമിതിയുടെ ഉന്നത അധികാരത്തിൽ ഇരിക്കുന്നവർക്കും അതിനുള്ള ചുമതലയും അതിനുള്ള മറുപടി നൽകേണ്ട ഉത്തരവാദിത്വമുണ്ട്. അവരുടെ മറുപടിക്കാണ് ഇനി നമ്മൾ കാത്തിരിക്കുന്നത്. രോഹിണി.
ശരി ശാലിനി, എന്തായാലും ശിശുക്ഷേമ സമിതിയിലെ നിയമനങ്ങളിലെല്ലാം CPM ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഈ കുട്ടിയോട് അതിക്രമം കാണിച്ച ആയമാർക്കെതിരെ കർശന നടപടി ഉണ്ടാകണമെന്ന് പൊതുജനം അഭിപ്രായപ്പെടുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട തുടരന്വേഷണം പോലീസിന് നടത്താൻ സാധിക്കുമോ, അവിടെയും രാഷ്ട്രീയ സമ്മർദ്ദവും ഇടപെടലും ഒക്കെ ഉണ്ടാകുമോ എന്നുള്ളതും നോക്കിക്കാണേണ്ടതാണ്.
അതെ.
എസ് ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.